പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്ക്.
കണ്ഠത്തിൽ മണിയുമായി പിറന്ന ശിവവിഷ്ണു നന്ദനന്റെ നാമധാരി തളകരാജ ശ്രേഷ്ഠൻ വരികയായി. തന്റെ നാടിന്റെ സ്നേഹമൊന്നാകെ നെഞ്ചായവും ചേർന്നപ്പോൾ പുതുമയുടെ വസന്തങ്ങളിൽ രാജകീയതയൂട്ടിയുറപ്പിക്കുന്നവൻ. ആനയടി പൂരത്തിന്റെ ആരവം നിറയുമ്പോൾ ഇനി ഇതാ വരികയാണ് കടന്തം ചിട്ടകൾക്ക് ചിട്ട. സുന്ദര സിന്ദൂര ചൈതന്യങ്ങൾ അണിനിരന്ന് നിൽക്കുന്ന ഈ തിരുസന്നിധാനത്തിലേക്ക് ആനയൂട്ട് കൂടുവാൻ ഇനി കടന്നു വരികയാണ് ഒരു ഗജരാജസുന്ദരൻ. പെരുമയോടെ മുഴക്കുവാൻ പോകുന്ന പോരാളി കടന്നു വരുന്നു. യൗവന രാജ പ്രജാപതി പെരിങ്ങേലിപ്പുരം അപ്പോ. സിംഹാസനത്തിലേക്ക് തികഞ്ഞ മൂല്യങ്ങളുമായി കടന്നു ചെല്ലുന്നവൻ യുവരാജ കുംഭീകുലോത്തമൻ ബാലഭദ്രപ്രിയൻ തണ്ണീർക്കര മണികണ്ഠൻ. തീർത്ത ചരിത്രമുള്ളവൻ സാക്ഷാൽ ശക്തികുളങ്ങര രാജേശ്വരൻ. വിജേഷിന്റെ കൈകൾ പിടിച്ചു വരികയാണ്, കടന്നു വരികയാണ് രാമു. അരിമാവെഴുതിയ കോലങ്ങൾ അലങ്കാരം തീർത്ത ആനക്കൊട്ടിലിൽ ആനന്ദ ഗണപതിയായി പൂജ കൈക്കൊണ്ട രാമു. ഇവൻ ആരാധകനിയായി തീർന്നവൻ. പുതുമയുള്ള ആവേശങ്ങളെ നെഞ്ചിലേറ്റിയ തെക്കൻ മലയാളത്തിന്റെ താരസൂര്യൻ നവയുഗ കളഭ കേസരി പുത്തൻകുളം വിക്രം. യുവരാജാവ് കീഴൂട്ട് ശ്രീകണ്ഠൻ. ഇനിയിതാ ഈ മണ്ണിലേക്ക് കടന്നു വരികയായി. ഇവൻ പതിവ് പോലെ ആനയടി പൂരം കൂടുവാൻ കടന്നു വരുന്ന വേറിട്ട ആനച്ചന്തം ഗജരാജൻ കുളമാക്കിൽ രാജ.
കഴിഞ്ഞ വട്ടമല്ലേ ഡ്രോൺ പറത്താൻ പറ്റുന്നത്? കഴിഞ്ഞ വട്ടം ഡ്രോൺ പറത്താൻ പറ്റുന്നത്.
ചരിത്രനിയോഗം കുറിക്കുവാൻ ഇതാ അഴകിന്റെ മിഴിവ് ചാർത്തി വരികയാണവനും. ശാന്ത സൗന്ദര്യം കൊണ്ട് ആരാധകരെ തന്നോട് ചേർത്ത് ദക്ഷിണ മലയാള ഭൂമിയിൽ വാഴുന്ന ഗജപ്രമാണി ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതി.
ഇത്തവണയും ഇവിടെ നിറനിറയുന്ന ഐശ്വര്യ ശ്രീമാൻ ഗണേശനോടും രാധയോടും ഒന്നിച്ചു വാഴുന്ന കുളമാക്കിലെ വല്യാന ഗജമുഖ ഭീമൻ കുളമാക്കിൽ പാർത്ഥസാരഥി. വേറിട്ട പൂരങ്ങൾക്ക് വന്നെത്തി പൂരപ്രേമികളുടെ ഹരമായി മാറിയ തികഞ്ഞ ആന ചന്തമിതാ വന്നെത്തുകയായി. കുന്നത്തൂർ കോട്ട കടന്ന തെക്കിന്റെ ഏറ്റവും വലിയ പൂരം കൂടുവാൻ ഗജകേസരി ഗുരുവായൂർ ദേവസ്വം ബാലു, ആനയടി ദേവസ്വം അപ്പു. തമ്പുരാനെ ശിരസിലേറ്റി ആർത്തിരമ്പുന്ന പുരുഷാരം സാക്ഷിയാകുമ്പോൾ പ്രായത്തിന്റെയും പണിയറിവിന്റെയും ഒന്നാമനായ സാരഥി ഹരിപ്പാട് വിജയേട്ടന്റെ കൈകൾ പിടിച്ചുകൊണ്ട് തന്റെ നാഥനെ ശിരസിൽ എഴുന്നള്ളിച്ച് വരുന്നവൻ, ആനകളും ആനപ്പെരുമയും ആവോളം നിറയുന്ന ആനയടി തമ്പുരാന്റെ മണ്ണിൽ മകനായി വന്നവൻ, ചാരത്ത് സ്നേഹം ഇവിടുത്തെ ആവേശത്തിലേക്ക് സാരഥി അനീഷിന്റെ കൈകൾ പിടിച്ചവതരിക്കുകയാണവൻ. വിശ്വാസത്തിന്റെ നരസിംഹഭൂമിയിൽ ആചാരപ്പെരുമയുടെ ആഘോഷമൊരുങ്ങുമ്പോൾ ഇനി വരികയാണ് ശ്രീകൃഷ്ണ സേന. അവതാരമൊരുക്കിയ ശ്രീകൃഷ്ണ സേന വരുമ്പോൾ ഇതാ രാമരാജാവിന്റെ പാത പിന്തുടർന്ന് വരികയാണ് ഒരു യുവരാജാവ്. ഇവൻ ശ്രീകൃഷ്ണ സേനയുടെ അഭിമാനമായ സുൽത്താൻ, മലബാറിന്റെ സുൽത്താൻ. എണ്ണം പറഞ്ഞു വെട്ടുന്ന അംഗ ചേകവന്മാർ അങ്ങ് വടക്കൻ കളരിയിൽ ഉണ്ടെന്ന് തെളിയിച്ച ഈ തെക്കൻ പടക്കളത്തിലേക്ക് ശ്രീകൃഷ്ണ സേന കൊണ്ടുവരികയാണ് അവനെ. ഇവൻ ആനയടി മറക്കാത്ത രാമാവതാരം ആവേശമായി സൃഷ്ടിച്ച ശ്രീകൃഷ്ണ സേനയുടെ പടനായകൻ, ശ്രീകൃഷ്ണ സേന കോട്ടപ്പുറത്തിന്റെ തമ്പുരാൻ കുട്ടി, പൂരമലയാളത്തിന്റെ ജൂനിയർ കർണൻ, മലബാറിന്റെ സുൽത്താൻ, യുവരാജ കേസരി കൊളക്കാടൻ കുട്ടി കൃഷ്ണൻ കാക്കുന്ന യുവരാജാവ്. തുനിഞ്ഞിറങ്ങിയാൽ തോറ്റുമടങ്ങില്ലെന്ന് കാലത്തിന് വാക്കുകൊടുത്ത ശ്രീകൃഷ്ണ സേന കൊണ്ടുവരുന്ന യുവരാജാവ് യുവരാജ കേസരി കൊളക്കാടൻ കുട്ടി കൃഷ്ണന്റെ വരവ്.
പഠിപ്പിച്ചത് ഭഗവതിയാണ് മക്കളെ. ആനയടിയുടെ കവാടം വരെ ഇവൻ എന്ത് എത്തിയോ അത് നേടിയേ മടങ്ങൂ. വാഴുന്ന മണ്ണിനും വണങ്ങുന്ന ദേവിക്കും കാളിയൻ കൊടുത്ത വാക്കാണത്. ഇവൻ കാളിയൻ, ധർമ്മരക്ഷയുടെ കാളിയൻ, സാക്ഷാൽ ചിറക്കൽ ഭഗവതി മകൻ, പത്മനാഭപ്രിയൻ, ഗജരാജ ഹിമവാൻ, ചിറക്കൽ കാളിദാസൻ. വാക്കുതെറ്റാത്ത വാശിഭൂമിയിൽ വളരുന്ന ഭാവിയുടെ വാഗ്ദാനം ഗജരാജകുമാരൻ, ശനീശ്വരപ്രിയൻ, മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദൻ നായകനായി അവതരിക്കുകയാണ്. കൊച്ചു ഗുരുവായൂർ കണ്ണന്റെ ആരോമൽ പുത്രൻ, ശനീശ്വരപ്രിയൻ, മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദ.